ഏവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നമ്മുടെ എടക്കരയിൽ പുതുതായിട്ട് വന്നിട്ടുള്ള ബെന്ന റെന്റ് ഹൗസിലെ കാഴ്ചകളാണ്. ഇവിടെ കോൺട്രാക്ടർമാർക്ക് വേണ്ട എല്ലാവിധ യന്ത്ര സാമഗ്രികളും ഇവിടെ വളരെ വില കുറച്ച് വാടകയ്ക്ക് കൊടുക്കുന്നതാണ്. നമ്മുടെ വീട്ടിലൊക്കെ വല്ല നാടൻ പണി ഉണ്ടെങ്കിലും അതിന് കുഴി കുത്താനും മതിൽ പൊളിക്കാനും എല്ലാവിധ കോൺക്രീറ്റ് മെഷീനുകളും എല്ലാ യന്ത്ര സാമഗ്രികളും ഇവിടെ റെന്റ് ഹൗസിൽ നിന്ന് സാധനങ്ങൾ വാടകയ്ക്ക് എടുക്കുന്ന കോൺട്രാക്ടർമാർക്കും ആളുകൾക്ക് ഒരു സന്തോഷ വാർത്തയുണ്ട്. ഇവിടുന്ന് നമ്മൾ സാധനങ്ങൾ റെന്റിന് എടുത്തു കഴിഞ്ഞാൽ ഒരു സമ്മാന കൂപ്പൺ ലഭിക്കുന്നതാണ്. എല്ലാ മാസവും ഒന്നാം തീയതി നറുക്കെടുത്ത് നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്ന ഒരു വ്യക്തിക്ക് ആയിരം രൂപ സമ്മാനമായിട്ട് നമ്മുടെ ഈ ബെന്ന റെന്റ് ഹൗസ് കൊടുക്കുന്നതാണ്. കോൺക്രീറ്റ് കട്ടിംഗ് മെഷീന്, നമ്മുടെ കാട് വെട്ടുന്ന മെഷീന്, മരം മുറിക്കുന്ന മെഷീന്, നമ്മുടെ പെയിന്റ് അടിക്കാർക്കും പോളിഷ് പണിക്കാർക്കൊക്കെ ആവശ്യമായ കംപ്രസർ, കോൺക്രീറ്റ് പൊട്ടിക്കുന്ന മെഷീന്, കവുങ്ങിന്റെ എർത്തുകുഴിയൊക്കെ കുത്തുന്ന മെഷീന്, മരുന്നടിക്കുന്ന പമ്പ്, ടൈൽസ് കട്ട് ചെയ്യണ മെഷീന്, അർബന,
ചുമര് പുട്ടിന്റെ പുട്ടിയിട്ടതിന് ശേഷം മിനുസാക്കുന്ന സാധനമാണ്.
വാർപ്പിനൊക്കെ ഉപയോഗിക്കുന്ന വൈബ്രേറ്റിംഗ് മെഷീന്, മതിൽ കഴുകാൻ കാറ് കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന മെഷീനാണിത്. ഈ വീഡിയോ എടക്കര, ചുങ്കത്തറ, മൂത്തേടം, വഴിക്കടവ് ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ മറ്റൊരു വീഡിയോ കാണുന്നതുവരെ ഏവർക്കും ബൈ ബൈ.